ഞാനൊന്ന് നോബിളിലേക്ക് കൂടി ഒന്ന് പോയി വരാം. നോബിൾ, പ്രതിപക്ഷത്ത് എന്താണ് അവസ്ഥ? ഇന്നിപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം rahul gandhiയെ തന്നെ ഏകകണ്ഠമായി എടുക്കും, പ്രതിപക്ഷ നേതാവായി തന്നെ തീരുമാനിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. rahul gandhi ഇതിനകം തന്നെ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു, ഔദ്യോഗിക ചുമതല എത്തുന്നതിന് മുൻപ് തന്നെ. നാളെ ഇന്നിപ്പോൾ പ്രധാനമായിട്ടും എന്തൊക്കെയാണ് പ്രതിപക്ഷ മുന്നണിയിൽ, ഇന്ത്യ മുന്നണിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്? Good morning.
Good morning Arun. എന്താണെങ്കിലും സർക്കാർ രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ മൂന്നാം മോദി സർക്കാരിന്റെ നീക്കങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിപക്ഷമാകാനുള്ള ശ്രമം തന്നെയാണ് congressിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു മികച്ച പ്രതിപക്ഷ നേതാവ് വേണം എന്നുള്ളതാണ്. rahul gandhi അല്ലാതെ മറ്റു പേര് നിലവിൽ congressിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല. ഇന്നിപ്പോൾ ചേരുന്ന congressിന്റെ പ്രവർത്തക സമിതി വിശദമായി തന്നെ എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ്, അതിനുശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം അടക്കം ചർച്ച ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രധാനമായും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് rahul gandhi എത്തണം എന്നാണ് congressിന്റെ പൊതുവികാരം. ഇത് നേരത്തെ തന്നെ ഇതിനോടകം നേതാക്കൾ rahul gandhiയുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നു. രാഹുൽ പക്ഷേ ഇതിനൊരു അനുകൂല തീരുമാനം ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. രാഹുലിന് മേൽ സമ്മർദ്ദം ശക്തമാക്കിക്കൊണ്ട് രാഹുൽ തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് എത്തണം എന്ന ആവശ്യം ഇന്നിപ്പോൾ ഈ പ്രവർത്തക സമിതിയിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ rahul gandhi ഈ പ്രതിപക്ഷ നേതൃസ്ഥാനം എത്തുമ്പോൾ പ്രത്യേകിച്ച് ഈ ഇന്ത്യ സഖ്യത്തിനുൾപ്പെടെ കൃത്യമായ രീതിയിൽ വലിയ കരുത്ത് പകരും എന്നാണ് congressിന്റെ കണക്കുകൂട്ടൽ. കെ സി വേണുഗോപാൽ, അതോടൊപ്പം തന്നെ മാണിക്യം ടാഗോർ, ഒപ്പം ഗൗരവ് ഗൊഗോയ് തുടങ്ങിയ നേതാക്കൾ rahul gandhi പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് എത്തണം എന്നിപ്പോൾ പ്രവർത്തക സമിതിയിൽ ആവശ്യപ്പെടും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. രാഹുൽ തള്ളാൻ ഇടയില്ല എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടതാണ്. പ്രത്യേകിച്ച് congressിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റി ഒൻപത് എം പിമാരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് സാംഗ്ലിയിൽ നിന്നുള്ള സ്വതന്ത്ര അംഗം congressിലേക്ക് എത്തി. ഒപ്പം ഈ പൂർണിയയിലെ പപ്പു യാദവ് കൂടി congressിലേക്ക് എത്തും. അപ്പോൾ നൂറ്റി ഒന്നാകും congressിന്റെ അംഗസംഖ്യ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായും അത്രയൊരു സംഖ്യ congress തന്നെ ഉള്ള പശ്ചാത്തലത്തിൽ rahul gandhi പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് എത്തും എന്ന പ്രതീക്ഷയാണ് congress ക്യാമ്പിന് ഉള്ളത്. അതല്ലെങ്കിൽ മാത്രമാണ് മറ്റു പേരുകൾ പരിഗണിക്കേണ്ടി വരികയുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകില്ല എന്നാണ് വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ ഉള്ളത്.
Okay
എന്താണെങ്കിലും rahul gandhiയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് എത്തിച്ചുകൊണ്ട് ആക്രമണം സർക്കാരിനെതിരെ കടുപ്പിക്കുക തന്നെയാണ് congress തീരുമാനം. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ congressിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നത് വൈകിട്ടാണ്. നിലവിൽ congressിന്റെ പാർലമെന്ററി പാർട്ടി അധ്യക്ഷ എന്ന് പറയുന്നത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി ആ പദവിയിൽ തുടരട്ടെ എന്ന തീരുമാനം പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഓഹരി കുംഭകോണം അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷത്തെ ഒപ്പം നിർത്തിക്കൊണ്ടായിരിക്കും ഇനിയിപ്പോൾ മുന്നോട്ട്. പ്രത്യേകിച്ച് എം പിമാർ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഉടനെ തന്നെ വർഷകാല സമ്മേളനം വരികയാണ്. ഈ വർഷകാല സമ്മേളനത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി ഈ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട ഓഹരി കുംഭകോണം അന്വേഷിക്കണമെന്ന ആവശ്യത്തിൽ congress ഉറച്ചു നിൽക്കുന്നു. മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കും ആ നിലപാടാണുള്ളത്. എല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം. ഒരുപക്ഷെ മൂന്നാം Modi സർക്കാരിനെതിരായ ഏറ്റവും ആദ്യത്തെ congressിന്റെ അഴിമതി ആരോപണം അത് കൃത്യമായി തന്നെ പാർലമെന്റിൽ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിനെ ആദ്യഘട്ടത്തിൽ സമ്മർദ്ദത്തിലാക്കുക എന്നാണ് ഇതിൽ പ്രതിപക്ഷം ലക്ഷ്യം വെക്കുന്നത്.
okay okay Noble, thank you.
ആ ചർച്ചകൾ ഉൾപ്പെടെ ഇന്നിപ്പോൾ